ശബരിമലയിൽ സ്വർണ്ണക്കവർച്ച നടത്തിയവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും ക്ഷേത്രഭരണം വിശ്വാസികൾക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വി എച്ച് പി ആറ്റിങ്ങൽ ജില്ലാ സമിതി പ്രതിഷേധ കൂട്ടായ്മ നടത്തി. വീരളം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച നാമജപ പ്രകടനം ആറ്റിങ്ങൽ മൂന്നുമുക്കിൽ സമാപിച്ചു. ഭരദ്വാജ ദീക്ഷിതർ സ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഏത് നീച പ്രവൃത്തിയും ചെയ്യാമെന്ന് കരുതുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. അപ്പോൾ അവർക്കെന്താണ് ആവശ്യം? ധനം. സംസ്കൃതത്തിലൊരു ചൊ- ചൊല്ലുണ്ട്, യസ്യാസ്തി വിത്തം സ നരകുലീന സയേവ വക്ത സച ദർശനീയ സ പണ്ഡിത ശ്രുതവാൻ ഗുണജ്ഞ സർവേ ഗുണ കാഞ്ചനമാശ്രയന്തി. അതായത് ആരുടെ കയ്യിലാണോ ധനമുള്ളത് അവനെ ലോകം അംഗീകരിക്കുന്നു, അവന്റെ വാക്കുകളെ കേൾക്കുന്നു, അവന് അധികാരം കിട്ടുന്നു, അവനെ എല്ലാവരും മാനിക്കുന്നു. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മളുടെ സമൂഹത്തിലെ ഒരു വിഭാഗക്കാര് ധനമുണ്ടാക്കാനായിട്ട് ആർത്തി പിടിച്ചോടുകയാണ്. അവർ ചെന്നെത്തുന്നത് എവിടെ? പാവപ്പെട്ട ഹിന്ദു സമൂഹം ദേവനായിട്ട് കാഴ്ചവെച്ച സ്വർണവും പണവും മറ്റു വസ്തുക്കളുമെല്ലാം ചേർന്ന് വൻപിച്ച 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 സമ്പത്തിന്റെ ഉടമകളായി തീർന്നിരിക്കുന്ന ക്ഷേത്ര സമൂഹങ്ങളെയാണ് അവർ നോട്ടമിട്ടത്. ഈ ക്ഷേത്രങ്ങളുടെ ഭരണമേറ്റെടുത്താൽ നമ്മൾ ജയിച്ചു എന്നവര് ഗൂഢമായിട്ട് ചിന്തിച്ചു. പാവപ്പെട്ട ഹിന്ദു അറിയുന്നില്ല. ആ പാവപ്പെട്ട ഹിന്ദുവിനെ സമാധാനിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമായിട്ട് അവർ സമർത്ഥരാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്.
വി എച്ച് പി തിരുവനന്തപുരം വിഭാഗ് സെക്രട്ടറി എം ആർ അജിത് കുമാർ അധ്യക്ഷനായി. ആറ്റിങ്ങൽ കരിശ്ശിയിൽ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാൻ വക്കം അജിത്, ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി അഴൂർ ജയൻ, ശബരിമല അയ്യപ്പ സേവാ സമാജം ജില്ലാ ജനറൽ സെക്രട്ടറി ജയപാലൻ നീലിമ, ബജ്റംഗ് ദൾ വിഭാഗം സംയോജക് S L Ramesh, V H P ജില്ലാ സെക്രട്ടറി എസ് എൽ രതീഷ്, വക്കം സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.